ഈ പേപ്പർ ഒന്ന് ശ്രദ്ധിക്കാമോ? ശ്രദ്ധിച്ചോ? നിങ്ങളുടെ ശ്രദ്ധ എങ്ങോട്ടാ പോയത്? ഒരു 95% ആളുകളുടെയും ശ്രദ്ധ പോയിട്ടുണ്ടാവുക ഈ പേപ്പറിൽ ഉണ്ടായിരുന്ന ഒരു ചെറിയ ഡാർക്ക് സ്പോട്ടിലായിരിക്കും, അല്ലെ? ആ ബ്ലാക്ക് സ്പോട്ടിൽ. വിശാലമായ വെള്ള പേപ്പറിൽ എവിടെയോ ഒരു ചെറിയ ഡാർക്ക് സ്പോട്ട്, ഒരു ബ്ലാക്ക് സ്പോട്ട് കണ്ടപ്പോൾ നമ്മുടെ ശ്രദ്ധ മുഴുവൻ ആ ബ്ലാക്ക് സ്പോട്ടിലേക്ക് പോയി. ഇത് എന്റെയും നിങ്ങളുടെയും കാഴ്ചപ്പാടിനെ കുറിച്ചാണ് സംസാരിച്ചത്. ചില വ്യക്തികളെക്കുറിച്ച്, സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ സങ്കല്പിക്കുമ്പോൾ ഇത്തരം ചെറിയ ചെറിയ ഡാർക്ക് സ്പോട്ടുകളായിരിക്കും നമ്മുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത്. പരന്ന വിശാലമായ വെളുത്ത ഇടങ്ങളുണ്ടെങ്കിലും ശ്രദ്ധ മുഴുവൻ പോകുന്നത് ആ ഒന്നോ രണ്ടോ മൂന്നോ കുഞ്ഞു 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 ചെറിയ ചെറിയ പ്രശ്നങ്ങളിലായിരിക്കും. നോക്കൂ, ഒരു മനുഷ്യന് വിജയിക്കാനായി ജീവിതത്തിൽ ഏത് മേഖലയിലും, കച്ചവടത്തിലും തൊഴിലിടത്തിലും വീട്ടിലും സമൂഹത്തിലും വിജയിക്കാൻ വേണ്ട ആത്യന്തികമായൊരു ക്വാളിറ്റിയാണ് അന്ധനാകുക. അങ്ങനെ മനുഷ്യരുടെ ചെറിയ ചെറിയ കുറവുകൾ കാണാൻ പറ്റാത്തൊരു അന്ധത നമ്മുടെയൊക്കെ ഉള്ളിലുണ്ടാകുമ്പോഴാണ് നമുക്ക് സമാധാനവും സക്സസും ഒക്കെ എൻജോയ് ചെയ്യാൻ സാധിക്കും. നോക്കൂ, ഞാനും നിങ്ങളുമൊക്കെ പലതരത്തിൽ ലീഡേഴ്സാണ്. വീട്ടിലായാലും കച്ചവടത്തിലായാലും തൊഴിലിടത്തിലായാലും ഇവിടെയൊക്കെ നമുക്ക് വിജയിക്കണമെങ്കിൽ നമുക്ക് ആത്യന്തികമായി വേണ്ടത് മൈൻഡ് സെറ്റോ ഡിസിഷൻ മേക്കിംഗ് പവറോ ഒന്നുമല്ല. നമുക്ക് ആത്യന്തികമായി വേണ്ടത് വിശാലമായ ഒരു ഹൃദയമാണ്. നോക്കൂ, ഇന്ന് പലരും പലയിടങ്ങളിലും പരാജയപ്പെട്ടു പോകുന്നത് ഹൃദയങ്ങൾ ഇങ്ങനെ ചുരുങ്ങി പോകുന്നത് കൊണ്ടാണ്. അങ്ങനെ ഹൃദയവിശാലതയുള്ള മനുഷ്യനായി മാറുമ്പോഴാണ് ആ മനുഷ്യൻ പിന്നീട് ഒരു നേതാവായി മാറുന്നത്. അങ്ങനെ നേതാവായി മാറിയ ഒരു മഹാനായിരുന്നു മഹാനായ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മനുഷ്യനെ സർവശക്തനായ ദൈവം ഖുർആനിലൂടെ പരിചയപ്പെടുത്തിയത് അലം നഷ്റഹ് ലക സദ്റക്കാണ്. നിന്റെ ഹൃദയം ഞാൻ വിശാലമാക്കിയിരിക്കുന്നു. ഹൃദയം വിശാലമാകുക എന്ന് പറയുന്നത് ഉപാധികളില്ലാത്തൊരവസ്ഥയാണ്. ഒരു ഉപാധിയുമില്ലാതെ മനുഷ്യനെ ചേർത്ത് പിടിക്കുക, ഒരു മുൻവിധിയുമില്ലാതെ മനുഷ്യരെ കൂടെ കൂട്ടുക. ഇതായിരുന്നു ആ മഹാനായ പ്രവാചകന്റെ ഗുരുനാഥന്റെ ജീവിതം. പ്രവാചക ജീവിതം വീണ്ടും വീണ്ടും നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് മനുഷ്യന്റെ ഹൃദയം വിശാലമാക്കി കൊടുക്കാനുള്ള അമാനുഷികമായ ഒരു സാധ്യതയെക്കുറിച്ചാണ്. ഒരു ദിവസം മദീനയിലെ പള്ളിയിൽ പ്രവാചകനും സഹാബികളും ഇരിക്കുമ്പോൾ ഒരു അറാബി, അതായത് ഒരു പ്രാകൃതനായ ഒരു അറബി വന്ന് പ്രാർത്ഥിച്ചിട്ട് ഒരു സൈഡിൽ അദ്ദേഹം മൂത്രമൊഴിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സംഭവം ചരിത്രം പറയുന്നുണ്ട്. മൂത്രമൊഴിക്കുക എന്ന് പറഞ്ഞാൽ പള്ളിക്കകത്ത് മൂത്രമൊഴിക്കുക. പ്രവാചകന്റെ കൂടെയുള്ള സഹാബികളൊക്കെ ചാടി എഴുന്നേറ്റു തിരുത്താൻ വേണ്ടി, തടയാൻ വേണ്ടി. അപ്പൊ പ്രവാചകൻ എടുത്തൊരു നടപടിയുണ്ട്. ഇന്നും 1400 വർഷങ്ങൾക്ക് ശേഷവും നമ്മുടെയൊക്കെ ഹൃദയങ്ങളെ കുലുക്കിയൊരു നടപടി. പ്രവാചകൻ സഹാബികളുടെ കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു, അരുത്, അദ്ദേഹത്തിനെ മൂത്രമൊഴിക്കാൻ അനുവദിക്കാൻ പറഞ്ഞു. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, എടുത്തോണ്ട് വരാൻ പറഞ്ഞു. വാളല്ല കേട്ടോ, ബക്കറ്റും വെള്ളവും. അറാബി മൂത്രമൊഴിച്ച് മാറിപ്പോയപ്പോൾ പ്രവാചകന്റെ കൂടെ സഹാബത്ത് പോയി ആ ബക്കറ്റിലെ വെള്ളമെടുത്ത് ആ ഇടം വൃത്തിയാക്കണം. നോക്കൂ, ഇന്നത്തെ അവസ്ഥയിൽ ഈ ഒരു സാഹചര്യത്തെ നമുക്ക് എങ്ങനെയാണ് സങ്കല്പിക്കാൻ സാധിക്കുക? ഒരു പള്ളിക്കകത്തൊരു മനുഷ്യൻ വന്ന് മൂത്രമൊഴിച്ചാൽ നമ്മൾ എങ്ങനെയായിരിക്കും അതിനെ ഉൾക്കൊള്ളുക? പ്രവാചകൻ കാണിച്ച ഒരു നടപടി, ഹൃദയത്തിന്റെ വാതിൽ വിശാലമായി പ്രവാചകൻ ആ മനുഷ്യന് വേണ്ടി തുറന്നിട്ട് കൊടുത്തപ്പോൾ നടന്നതൊരു അത്ഭുതമായിരുന്നു. ഇത് പലപ്പോഴും ആരും ചർച്ച ചെയ്യാറില്ല. ഈ മനുഷ്യൻ, ഈ അറാബി പുറത്തിറങ്ങി വന്നിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, ദൈവമേ, നീ എന്നോട് കരുണ കാണിക്കണമേ, മുഹമ്മദിനോടും കരുണ കാണിക്കണമേ, എന്നെ മുഹമ്മദിനെ മാത്രം നീ അനുഗ്രഹിക്കണമേ, എന്നെ മുഹമ്മദിനെ മാത്രം നീ അനുഗ്രഹിക്കണേ. ഈ വാക്കിന് വലിയ പ്രത്യേകതയുണ്ട്. ആ മനുഷ്യൻ അന്ന് വരെ ജീവിതത്തിൽ അദ്ദേഹത്തിന് വേണ്ടി അല്ലാതെ വേറെ ഒരു മനുഷ്യന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടില്ല. അങ്ങനെ ഒരു മനുഷ്യനെ കൊണ്ട് ആ മനുഷ്യന്റെ ഹൃദയത്തെ അലിയിക്കാനും വിശാലമാക്കി ആ മനുഷ്യനെ കൊണ്ട് പ്രവാചകന് വേണ്ടി പ്രാർത്ഥിപ്പിക്കാനായി പ്രവാചകന് സാധിച്ചത് പ്രവാചകന്റെ ഹൃദയം ഇങ്ങനെ വിശാലമായി തുറന്നു കൊടുത്തത് കൊണ്ടാണ്. പള്ളിയിൽ അങ്ങനെ ഒരു വിഷയം നടന്നപ്പോൾ ആ നേതാവ് എടുത്ത തീരുമാനം ആ മനുഷ്യനെ വിരട്ടാനോ തിരുത്താനോ ആക്രമിക്കാനോ അല്ലായിരുന്നു, ആ മനുഷ്യനെ ഒരു ഉപാധിയുമില്ലാതെ സ്വീകരിക്കാനായിരുന്നു. ആ മനുഷ്യൻ തൻ്റെ അറിവില്ലായ്മ കൊണ്ട് ചെയ്തു പോയ ഒരു തെറ്റിനെ ഒരു മുൻവിധിയുമില്ലാതെ പരിപൂർണമായി സ്വീകരിച്ച് ആ തെറ്റിനെ ഹൃദയം കൊണ്ട് തിരുത്താൻ കഴിഞ്ഞിടത്താണ് നമ്മുടെ പ്രവാചകൻ ഇന്നും ഓർമ്മിക്കപ്പെടുന്നത്. നമ്മളൊക്കെ പ്രവാചകൻ ചെയ്ത നടപടികൾ ജീവിതത്തിൽ പകർത്താനും പ്രവാചകനെ സ്നേഹിക്കാനുമൊക്കെ തിരക്ക് കൂട്ടുന്നവരാണ്. ആ തിരക്കിനിടയിൽ നമ്മൾ മറന്നു പോകാൻ പാടില്ലാത്തൊരു വിഷയം മുൻവിധികളാണ്. മുൻവിധികളോടുകൂടി നമ്മൾ മനുഷ്യരെ സമീപിക്കരുത്. നമ്മുടെ ആശയത്തോട്, നമ്മുടെ ആദർശത്തോട്, നമ്മുടെ അഭിപ്രായത്തോട് വ്യത്യസ്തമായി ചിന്തിക്കുന്ന മനുഷ്യരെ ഉപാധികളില്ലാതെ സ്വീകരിക്കാൻ പറ്റുന്നൊരു നടപടിയായിരുന്നു പ്രവാചകൻ തൻ്റെ ജീവിതത്തിൽ ഉടനീളം നമ്മുടെ മുന്നിൽ ആവിഷ്കരിച്ചത്. ആ ജീവിതമാണ് നമ്മൾക്ക് ജീവിക്കേണ്ടത്. നോക്കൂ, നമുക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ ഹൃദയവിശാലത കൊണ്ട് നമ്മൾ സ്വീകരിക്കുന്നിടത്താണ് നമുക്ക് പ്രവാചകനെ ജീവിതത്തിൽ ആവിഷ്കരിക്കാൻ സാധിക്കുന്നത്. ഒരു ഉപാധികളുമില്ലാത്ത സ്നേഹം, ഒരു ഉപാധികളും ഒരു ചട്ടക്കൂടും ഒരു ടേംസും കണ്ടീഷനും ഇല്ലാതെ ഒരു മനുഷ്യനെ നമ്മൾ ചേർത്ത് പിടിക്കുന്നിടത്താണ് നമ്മുടെയും ഹൃദയം വിശാലമായി മാറുന്നത്. ഓപ്പോസിറ്റുള്ള മനുഷ്യനെ എങ്ങനെയാണോ അങ്ങനെ തന്നെ പരിഗണിച്ച് ആ മനുഷ്യന്റെ കുറവ് കാണുന്നതിന് പകരം ആ മനുഷ്യനിലുള്ള കൂടുതലുകളെ കാണാനും ആ മനുഷ്യനിലുള്ള സാധ്യതകളെ കാണാനും സാധിക്കുമ്പോഴാണ് ഈ ഡാർക്ക് സ്പോട്ടിന് പകരം വൈറ്റ് സ്പോട്ടുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മുന്നിലുള്ള ഓരോ മനുഷ്യന്റെയും ഉള്ളിലുള്ള വെളിച്ചം കാണാൻ നമ്മുടെ ഉള്ളിലുള്ള ചെറിയ ചെറിയ ഡാർക്ക് ബ്ലാക്ക് സ്പോട്ടുകൾ നമ്മൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ വൃത്തിയാക്കി വൃത്തിയാക്കി നമ്മൾ മുന്നിലുള്ള മനുഷ്യരെ എങ്ങനെയാണോ അങ്ങനെ സ്വീകരിക്കുന്നിടത്താണ് പ്രവാചകനെ നമുക്ക് ജീവിതത്തിൽ പകർത്താൻ സാധിക്കുന്നത്. 1400 വർഷങ്ങൾക്കിപ്പുറവും പ്രവാചകനെക്കുറിച്ചുള്ള ചിന്തകളും ഓർമ്മകളും നമ്മളിലുള്ളിലെ ഏറ്റവും നല്ല മനുഷ്യനെ പുറത്തു കൊണ്ടുവന്ന് മനുഷ്യനായി ആവിഷ്കരിക്കാനുള്ളൊരവസരമാണെന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.